ചേട്ടാ, ചേട്ടാ, ഫ്രിഡ്ജ് വാങ്ങുന്ന കാര്യം എന്തായി?
ഐഡിയലിൽ പൊന്നോണം, വീടുകളിൽ കൊണ്ടോണം.
ഐഡിയലിൽ ഓണം ഓണായി. കർക്കിടകത്തിന് ഗുഡ് ബൈ പറഞ്ഞ് ഓണവണ്ടി ഓണേ വണ്ടി ഓഫറുമായി ഐഡിയൽ. പൂക്കളം പോലെ കളർഫുൾ കാഴ്ചകൾക്കായി എൽ ഇ ഡി ടിവികൾ, പൂവിളി കേൾക്കാനായി അടിപൊളി സൗണ്ട് സിസ്റ്റം, ഓണപ്പാച്ചിലിൽ ഉഷ്ണമകറ്റാൻ എ സി, പിന്നെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് എല്ലാം ഓഫറിൽ വാങ്ങാം. കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ. ഒപ്പം നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം നിസാൻ മാഗ്നൈറ്റ് കാറും റോയൽ എൻഫീൽഡ് ബൈക്കും. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി അനന്തപുരിയിൽ ലേറ്റസ്റ്റ് ടെക്നോളജികളും മോഡലുകളും അവതരിപ്പിച്ച ഐഡിയൽ ഈ ഓണക്കാലത്തും ലേറ്റസ്റ്റ് പ്രോഡക്റ്റുകളും ഓഫറുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. ചിങ്ങമാസം ഐഡിയൽ മാസം. ഉടൻ വരുന്നു കരമനയിലും ആറ്റിങ്ങലിലും പുതിയ ഷോറൂമുകൾ.